എല്ലാവർക്കും നമസ്കാരം. വീണ്ടും എന്നെ പറ്റി ഇല്ലാത്ത കഥ, I mean fake story, I mean മറ്റേ ഇല്ലാത്ത, എൻ്റെ അടുത്ത് പറയാത്തത് എൻ്റെ അടുത്ത് പറഞ്ഞതുപോലെയുള്ള രീതിയിലുള്ള വോയിസ് ക്ലിപ്പുകളൊക്കെ ഇറക്കുന്നുണ്ട്. ഈ ഇത്രയും നാണമില്ലാത്തതായിപ്പോയല്ലോ നിങ്ങളെന്നൊക്കെ ആലോചിക്കുമ്പം കുറച്ച് ഉളുപ്പ് വേണ്ടടാ മനുഷ്യനായ. ഇല്ലാത്ത രീതിയിൽ എന്തിനാ സ്റ്റോറി ഉണ്ടാക്കുന്നത്? ഇന്നലെ സീരിയസ്ലി ഞാൻ പറയാം, വിവിയാണ് എൻ്റെ അടുത്ത് ഈ കേസ് പറയുന്നത്. എടാ നിന്നെ പറ്റിയിട്ട് ഇങ്ങനെ നിനക്ക് അയച്ച രീതിയിലുള്ള വോയിസ് എന്നുള്ള രീതിയിലൊരു വോയിസ് ഇട്ടിരിക്കണ്, നിനക്ക് അങ്ങനെ വോയിസ് അയച്ചോ? ഞാൻ വോയിസ്, ഏത് വോയിസ്? ഞാൻ വിചാരിച്ചു വേറെ ആരെങ്കിലും അയച്ചതായിരിക്കും. നോക്കിയപ്പോ നമ്മുടെ മറ്റേ ലെവര, മറ്റേ അവര്, പേര് പോലും പറയാൻ എനിക്ക് തോന്നുന്നില്ല. വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണെന്ന്. വോയിസ് എന്ന് പറഞ്ഞ പുതിയൊരു വോയിസും കൊണ്ട് വെച്ചോണ്ടിരിക്കുകയാണ് എനിക്ക് അയച്ചെന്നുള്ള രീതിയിൽ. എനിക്കാണ് ഈ വോയിസ് അയച്ചിരുന്നെങ്കിൽ, പേഴ്സണലി എനിക്ക് ഈ വോയിസ് മെസ്സേജ് അയച്ചിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് നല്ല മറുപടി കേട്ടാണ്, നല്ല മറുപടി കേട്ടാണ്. പക്ഷെ ഇത് സോഷ്യൽ മീഡിയ ആയിട്ട് അതിൻ്റെതായ രീതിയിൽ ഞാൻ ഈ വോയിസിന് മറുപടി തരാം. നാണമില്ലേ, സ്ത്രീകളല്ലേ എന്ന് പറഞ്ഞും കൊണ്ട് സ്ത്രീകളുടെ മാനങ്ങളായി നിൽക്കരുത്. ഉളുപ്പ് വേണം മനുഷ്യനായ, കുറച്ചൊക്കെ ഉളുപ്പ് വേണം കേട്ടാ. ഉളുപ്പ് എവിടെ കൂടിയെങ്കിലുമൊക്കെ പോണം. ഉളുപ്പെന്ന് പറയുന്ന സാധനം കേൾക്ക, കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഏതാണ്ടൊക്കെ ചിലപ്പോൾ മനസ്സിലാവും ഇത് ആരുടെ വോയിസ് ആണെന്ന്. അയ്യേ, ഞാൻ സത്യം സീരിയസ്ലി ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ചാനലിൽ ഞാൻ ഇവരുടെ പേര് പറയത്തില്ലെന്ന്. കാരണം അതിനുള്ളൊരു ലെവല് പോലും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഉള്ള കാര്യം സീരിയസ്ലി പറയണം, അതിനുള്ള ലെവല് പോലും എനിക്ക് തോന്നിയിട്ടില്ല ഇവരുടെ ഒന്നും പേര് വന്നിട്ട് എൻ്റെ ചാനൽ. സത്യം എനിക്ക് അത്ര പുച്ഛമാണ്. കാരണം ഞാൻ കാരണമാണ് ഇതൊക്കെ ഈ സാധനം ഇതിൽ വന്നത്. ഏത് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ടോപ്പിക്കിൽ ഈ ഒരു ലൂപ്പിൽ പെട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങിയതിനെല്ലാം ഏക കാരണം ഞാൻ. ഇതൊക്കെ ഇത്രയും ഗതിയിട്ടതാണെന്ന് ഞാൻ വിചാരിച്ചില്ല എൻ്റെ ജന്മത്തിൽ. എന്തായാലും കേൾക്കാം.
എടാ അതുലേ, മന്ദബുദ്ധി മരപ്പൊട്ട, നീ അങ്ങ് വിശ്വസിച്ചാ ഇത്?
അതിലെ മന്ദബുദ്ധി മരപ്പൊട്ട. ഇത് നിങ്ങളാ നിങ്ങളുടെ വീട്ടിലുള്ളവരെ ആരെങ്കിലുമൊക്കെ വിളിച്ചിരുത്തിയിട്ട് നേരത്തെ എന്തെന്ന് വെച്ചാൽ അങ്ങനെ വിളിക്കുക. ഇത് ബാക്കിയുള്ള ആൾക്കാരല്ല കയറി വിളിക്കണ്ട കേട്ടാ. നിങ്ങളടുത്താണ് എനിക്ക് പറയാനുള്ളത്. ബാക്കിയുള്ളവരല്ല കയറി വിളിക്കാനുള്ളത്. നിങ്ങളെ വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ പിടിച്ചിരുത്തിയിട്ട് നേരത്തെ ഇരുത്തിയിട്ട് മന്ദബുദ്ധി എന്നാ മരപ്പൊട്ടാന്നാ എന്താന്ന് വെച്ചാൽ വിളിച്ചു. ഓക്കെ, ബാക്കി കേൾക്കാം, ഇനി ഫുള്ള് കേൾക്കാം.
എടാ അതുലേ, മന്ദബുദ്ധി മരപ്പൊട്ട, നീ അങ്ങ് വിശ്വസിച്ചാ ഇത്? എടാ, ഇത് ഞാനും ചേച്ചിയും കൂടെ ചേർന്ന ഒരു ഡ്രാമയായിരുന്നു. ഈ വിവി എന്ന് പറഞ്ഞവനാ ഞാൻ വിശ്വസിക്കാൻ ഞാൻ മന്ദബുദ്ധിയല്ല. അവൻ എത്ര തരികിടയാന്ന് എനിക്കറിയാം. അതുകൊണ്ട് കണക്ക് കൂട്ടി ചേച്ചിയെടുത്ത് പറഞ്ഞിട്ടാണ് ഇതെല്ലാം ഞാൻ ചെയ്തത്. മനസ്സിലായാ? ഈ വിവി എന്ന് പറഞ്ഞവൻ എന്റെ കയ്യിൽ നിന്ന് 3000 രൂപ മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് അവൻ എന്താണ് എന്നോട് ചെയ്തത്? എന്താണ് അവൻ ചെയ്തത്? എനിക്ക് പൈസ കിട്ടാത്ത രീതിയിൽ എന്റെ അക്കൗണ്ടിനെ ആക്കി വെച്ചു. ബാങ്ക് നെയിം കൊടുക്കേണ്ടടുത്ത് നിഷ എന്ന് ടൈപ്പ് ചെയ്ത് വെച്ചു അവൻ. ഇനി നീ വീണെടുത്ത് കിടന്ന് ഉരുളണ്ട കേട്ടാ. ഇന്നത്തെ ദിവസം എനിക്ക് എന്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിക്കാതെ എന്റെ അക്കൗണ്ടിന്റെ കാര്യങ്ങൾ മൊത്തം കറക്റ്റ് എന്തൊക്കെ എന്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നോ അതെല്ലാം മാറ്റി വളരെ ക്ലിയർ ആയിട്ട് എന്റെ അക്കൗണ്ടിലെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. എന്റെ ഒരു ഫ്രണ്ട്, ആരാന്ന് പറയുന്നില്ല, നിന്നെയൊക്കെ പോലെ നന്ദി കെട്ടവരല്ല എന്റെ കൂടെ നിൽക്കുന്നത്. അത്രയും കട്ടയ്ക്ക് ഉറപ്പോടെ സ്നേഹത്തോടെ എന്റെ കൂടെ നിൽക്കാൻ കുറച്ച് പേരുണ്ട് കേട്ടാ. നീയൊക്കെ ഇനി എത്ര കിടന്ന് ചാടിയാലും നടക്കൂല മക്കളെ. എത്ര താരെ വെട്ടാൻ നോക്കിയാലും പറ്റില്ല. നീയൊക്കെ നിനക്കൊക്കെ ഭയങ്കര അഭിമാനക്കുറവല്ലായിരുന്നോ ചാനലിൽ പറയാൻ? ഇപ്പൊ എന്താടാ എന്നെ വെച്ചിട്ട് അങ്ങ് ഭയങ്കര കോരകോരം പ്രസംഗിക്കുന്നു. അതിലേ നിനക്ക് എന്തൊരു അഭിമാനക്കുറവായിരുന്നു താരേന്ന് പറയുമ്പോ വോയിസ് കൊണ്ടിട്ട് ആർമാദിക്കുന്നല്ലോ.
അത് ആർക്കുള്ള മറുപടിയാണെന്നറിയോ? തനൂജ പറഞ്ഞില്ലേ താരയ്ക്ക് അഭിനയിക്കാറുണ്ടെന്ന്? ഇപ്പൊ കണ്ട കരഞ്ഞ് നല്ല വൃത്തിയായിട്ട് താര അഭിനയിച്ചത്. ജയിച്ചില്ലേ താര? താരയ്ക്ക് അഭിനയിക്കാറിയാന്ന്. എന്റെ വോയിസ് നിന്റെ അക്കൗണ്ടിൽ കൊണ്ടിട്ടില്ലേടാ, അതാടാ എന്റെ ചെക്ക്. ഞാൻ വെച്ച ചെക്കാടാ അത്. നിന്റെ ചാനലിൽ എന്റെ വോയിസ് പ്ലേ ചെയ്യിക്കുമെന്ന് ചെയ്താ ഞാൻ. അവരെയാടാ താര വിജയിച്ചത്.
വാട്സപ്പിൽ ഇട്ടിരിക്കുന്ന ഗുണ്ടുമണി ബിജു ബുൾബുൾ എന്നുള്ള പേരൊന്നുമല്ല അവിടെ ഇടേണ്ടത്. മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞ ക്രൈറ്റീരിയ ശരിയാക്കുമ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ ഈ ആധാർ കാർഡിലൊക്കെ നെയിമാണ് അവിടെ കൊടുക്കേണ്ടത്. ഇത് മനസ്സിലാക്കാനുള്ള ബോധം പോലില്ല. അവരെ മറ്റേ സോഷ്യൽ മീഡിയ പേര് കൊടുത്തില്ലെന്ന്. പക്ഷെ എന്ത് കഷ്ടോടാ ഇതൊക്കെ. അയ്യേ, ഇത്ര വിവരമില്ലായ്മയാണ്. ഈ പിന്നെ ഈ യൂട്യൂബിന്റെ മോണിറ്റൈസേഷനും കാര്യങ്ങളും ശരിയാവുമ്പോഴും അവിടെ അതിൻ്റെതായ ഇത് ഇവിടെ മറ്റേ റൈഡർ ഗേൾ കണ്ണാപ്പി അതൊന്നുമല്ല അവിടെ കൊടുക്കേണ്ടത് യൂട്യൂബിൽ. അക്കൗണ്ട് ഈ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ ബാങ്ക് അക്കൗണ്ടിലോ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ എൻ്റെ ലീഗൽ നെയിം അത് വേണ്ട, കണ്ണാപ്പി റൈഡർ 2.0 ഇത് കൊടുത്താൽ മതി. എന്ത് വിവരമില്ലായ്മയുടെ ഇതൊക്കെ പറയുന്നത്. സ്കൂളിന്റെ വരാന്തയാ, സ്കൂളിന്റെ വരാന്തയാ, സ്കൂളെ കണ്ടിട്ടില്ല, സ്കൂൾ എന്താണെന്നറിയില്ല, എനിക്കിങ്ങനെ സംസാരിക്കത്തില്ല. എന്ത് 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 വർത്തമാനമാണ് ഈ പറയുന്നത്? സീരിയസ്ലി ഞാൻ ചോദിക്കുന്നത്, എന്ത് വർത്തമാനമാണ് പറയുന്നത്? മനുഷ്യരായ അഞ്ചിന്റെ വിവരമെങ്കിലും വേണ്ടേ? എൻ്റെ നിഷ എന്നുള്ള പേര് കൊടുത്തെന്ന് കഷ്ടം, പരമ കഷ്ടം. അടുത്ത് പറയുന്ന വളരെ കറക്റ്റാണ് കേട്ടോ. അടുത്ത് പറയുന്നതിൽ ലാസ്റ്റ് കുറച്ച് അത് ഞാൻ അംഗീകരിക്കുന്നു.
കേട്ടാ? ഇന്നത്തെ ദിവസം എനിക്ക് എന്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിക്കാതെ എന്റെ അക്കൗണ്ടിന്റെ കാര്യങ്ങൾ മൊത്തം കറക്റ്റ് കറക്റ്റ് എന്തൊക്കെ എന്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നോ അതെല്ലാം മാറ്റി വളരെ ക്ലിയർ ആയിട്ട് എന്റെ അക്കൗണ്ടിലെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
ഇതല്ല,
എന്റെ ഒരു ഫ്രണ്ട് ആരാന്ന് പറയുന്നില്ല, നിന്നെയൊക്കെ പോലെ നന്ദി കെട്ടവരല്ല എന്റെ കൂടെ നിൽക്കുന്നത്. അത്രയും കട്ടയ്ക്ക് ഉറപ്പോടെ സ്നേഹത്തോടെ എന്റെ കൂടെ നിൽക്കാൻ കുറച്ച് പേരുണ്ട് കേട്ടാ. നീയൊക്കെ ഇനി എത്ര കിടന്ന് ചാടിയാലും നടക്കൂല മക്കളെ. എത്ര താരെ വെട്ടാൻ നോക്കിയാലും പറ്റില്ല. നീയൊക്കെ നിനക്ക് ഭയങ്കര അഭിമാനക്കുറവല്ലായിരുന്നു ചാനലിൽ പറയാൻ. ഇപ്പൊ എന്താ എന്നെ വെച്ചിട്ട് അങ്ങ് ഭയങ്കര കോര കോര പ്രസംഗിക്കുന്ന അതിലെ നിനക്ക് എന്തൊരു അഭിമാനക്കുറവാണ് താരയെന്ന് പറയുമ്പോ വോയിസ് കൊണ്ടിട്ട് ആഹ്ലാദിക്കുന്നല്ലോ. അതാർക്കുള്ള മറുപടിയാണെന്നറിയോ? തനൂജ പറഞ്ഞില്ലേ താരയ്ക്ക് അഭിനയിക്കാറുണ്ടെന്ന്? ഇപ്പൊ കണ്ട കരഞ്ഞ് നല്ല വൃത്തിയായിട്ട് താര അഭിനയിച്ചത്. ജയിച്ചില്ലേ താര? താരയ്ക്ക് അഭിനയിക്കാറിയാന്ന്. എന്റെ വോയിസ് നിന്റെ അക്കൗണ്ടിൽ കൊണ്ടിട്ടില്ലേടാ, അതാടാ എന്റെ ചെക്ക്. ഞാൻ വെച്ച ചെക്കാണത്. നിന്റെ ചാനലിൽ എന്റെ വോയിസ് പ്ലേ ചെയ്യിക്കുമെന്ന് ചെയ്താ ഞാൻ. അവരെയാടാ താര വിജയിച്ചത്.
ഇതായിരുന്നാ വിജയം, താര വിജയിച്ചത് ചെക്ക്. ഇപ്പൊ മനസ്സിലായല്ലോ ആളാരാണ്. ഞാൻ നേരത്തെ ഞാൻ റസീനെ എടുത്ത് വന്ന് വിളിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ ഇവരുടെ ഒന്നും എടുക്കത്തില്ല. കാരണം അത്ര നിലവാരമില്ലാത്ത വ്യക്തികളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അത്ര കാരണം ഈ ലൂപ്പിന്റെ ഇടയിൽ വന്ന് ചാടി കയറി റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വന്ന സാധനങ്ങളാണ്. ഞാൻ അതുകൊണ്ട് ഒരിക്കലും ഇതിനെ എടുക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട് കുത്തിത്തിരിപ്പിന് പറഞ്ഞു. അപ്പൊ ഇപ്പം സത്യം ഉള്ള കാര്യം പറയാം, വിജയരാജ് CIDക്ക് ഇറക്കും, മിക്കവാറും CID അന്വേഷണത്തിന് ഇറക്കും. ഇങ്ങനെയാണ് ഇരിപ്പ് വശമെങ്കിൽ വിജയരാജൻ CID അന്വേഷണത്തിന് വീണ്ടും ഇറക്കേണ്ടി വരും. ഇറക്കി കഴിഞ്ഞാൽ അറിയാമല്ലോ, ഓരോരുത്തരുടെ അവസ്ഥയൊക്കെ അറിയാമല്ലോ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ നിന്നാ കൊള്ളാം.
എന്തവസ്ഥയാണോ? മോണിറ്റൈസേഷൻ ശരിയാക്കി കൊടുത്തപ്പം മറ്റേ എന്റെ ഡുണ്ടുമണി PP എന്നുള്ള പേര് കൊടുത്തില്ലെന്ന്. എടാ ലീഗൽ നെയിമേ അവിടെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇതെന്ത് വിവരമില്ലായ്മയാടാ വിളിച്ചു പറയുന്നത്. വേറെ ആരോ ശരിയാക്കി കൊടുത്തെന്ന്. കോപ്പാണ് കോപ്പ്. ഇതിന്റെയൊക്കെ എയും ബിയും തിരിച്ചറിയാമോ? എയും ബിയും പോട്ട് സിയും ഡിയെങ്കിലും തിരിച്ചറിയാമോ? എന്ത് ബോധമില്ലാത്ത ആൾക്കാരാടാ ഇതിലൊക്കെ. ഇതൊക്കെ ഇതുപോലെയൊക്കെ വന്ന് വീഡിയോ. ഇതിനൊന്നും ഒരു നിലപാടില്ല സത്യം. ഞാനെന്ന് പറഞ്ഞപ്പോ ഓ ഞാൻ പറഞ്ഞാണ് കറക്റ്റ്, ഇപ്പുറത്തൊന്നും ഓ ഇപ്പുറത്ത് പറഞ്ഞാണ് കറക്റ്റ്. സ്വന്തമായിട്ടൊരു നിലപാടോ സ്വന്തമായിട്ടൊരു അഭിപ്രായം എടുക്കാനുള്ള ബോധമോ വിവരമോ ഒന്നും ഈ പറയുന്ന സാധനത്തിന് ഇല്ല. മനസ്സിലായോ സാറേ? കഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമ കഷ്ടം, എക്സ്ട്രീം ലെവലിൽ കഷ്ടം. ഇതുപോലെ തന്നെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല ഇത്ര വിവരമില്ലാത്തത്. അയ്യോ വെള്ളാരിക്ക പട്ടണം. പിന്നെ ഞാനിപ്പോ എൻ്റെ ചാനലില് നിങ്ങളെ പേരെന്തിന്, നിങ്ങളുടെ കണ്ടന്റ് എന്തിന് എടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനായിരിക്കും? ഞാൻ ഒരു ടൈമിൽ റസീനയും ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എത്ര ദിവസം റസീന പോയി നേരെ? അപ്പൊ ആലോചിക്കും. അതുകൊണ്ട് നമ്മളെ കൊണ്ട് ചുമ്മാ ചൊറിയാൻ നിൽക്കാതെ നമ്മളൊക്കെ ഞാൻ എൻ്റെ കാര്യം പറയാം. ഞാൻ ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് വളരെ ക്ലിയർ ആണ്, വളരെ ക്ലിയർ ആണ്. ക്ലിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്ലിയർ ആണ്, എൻ്റെ വീട്ടുകാർ ക്ലിയർ ആണ്. ഓക്കെ, അവരും ഫൈനാണ്, അവരും ക്ലിയർ ആണ്. ഇനിയിപ്പോൾ അവരെ ഞാൻ പുകഴ്ത്തി പറയുന്നില്ല, അത് ഞാൻ എന്തോ എൻ്റെ വീട്ടുകാരെ പുകഴ്ത്തി പുകഴ്ത്തി പറയുന്ന പോലെ നിങ്ങൾക്ക് ചിലപ്പോൾ കാണുന്നവർക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഞാൻ ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് പക്ക ക്ലിയർ ആണ്. പക്ക ക്ലിയർ ആണ്. ഒരേ ഒരു പെണ്ണ് കേസോ ഒരു അല്ലെങ്കിൽ എന്തെങ്കിലുമോ മോഷണ ശ്രമമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവിതോ ഒന്നുമില്ല. ഓപ്പണായിട്ട് പറയാം, ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ വന്നിട്ട് കള്ളക്കഥ ഉണ്ടാക്കാൻ നിനക്കൊക്കെ പറ്റും, അല്ലാണ്ട് ജെനുവിനായിട്ട് തെളിവ് സഹിതം വയ്ക്കാൻ ഒരു സ്റ്റോറി പോലുമില്ല ബേർഡായിട്ടുള്ള. പക്ഷെ ഈ വന്നിരുന്ന് ഈ കള്ളം പറയുന്ന സാധനങ്ങൾ തന്നെ സ്വന്തം സ്റ്റോറി ഒന്ന് ചെകഞ്ഞ് ബാക്കിലോട്ട് നോക്കുക, ഏത് വഴിക്കാ വന്നത്, എന്ത് വഴിക്കാണ് വന്നതെന്ന്. പബ്ലിക്കിൽ വെറുതെ നാറേണ്ട വല്ല കാര്യമുണ്ട്? ചെക്ക് വെച്ചാണ് ചെക്ക് ചെക്ക് അത് യാ ചെക്ക്. കഷ്ടോടെ കഷ്ടം, കേൾക്കുമ്പോ ചിരി വരണം എനിക്ക്. ചെക്ക് വെച്ചത് ஒரு வாட்டி முடி பண்ணிட்ட ஏன் பேச்சு நானே கேட்க மாட்டேன். அந்த மாதிரி இருக்கும்போது தான் ஏன் கிட்ட விளையாட்டுக்கு இறங்க. എന്തായാലും എൻ്റെ ചാനലിൽ എടുത്തില്ല, ഐശ്വര്യമായിട്ട് കയറുക. എൻ്റെ ചാനലിൽ എടുത്തല്ല, ഐശ്വര്യമായിട്ട് കയറുക. ഞാൻ എടുക്കണില്ലെന്ന് വണ്ടേ പരാതി ഉണ്ടായിരുന്നു. ആ വണ്ടേ പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ പേര് പറഞ്ഞില്ല, അവരെ പേര് പറഞ്ഞില്ല, റീച്ച്, അവരെ പേര് പറഞ്ഞില്ല, റീച്ചിന് വേണ്ടിയിട്ട് എന്ത് നാറിയ കളിയും കളിക്കും. അതെനിക്ക് മനസ്സിലായി. അതാണല്ലോ ഈ ഫേക്ക് വോയിസ് ഇപ്പൊ ക്രിയേറ്റ് ചെയ്തത്. അതായത് ഈ വോയിസ് കേൾക്കുമ്പോൾ എനിക്ക് അയച്ചതായിട്ട് ഫീൽ ചെയ്യും അല്ലേ? തീർച്ചയായിട്ടും എനിക്ക് അയച്ചതായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന ഈ വോയിസ് അയച്ച ആള് അത്രയ്ക്ക് ഇത് എനിക്ക് അയച്ച വോയിസ് ആണെങ്കിൽ അതിന്റെ എൻ്റെ പേരടക്കം സ്ക്രീൻഷോട്ട് പോയി. എൻ്റെ പേരടക്കം എന്ന് വെച്ചാൽ എൻ്റെ നമ്പർ അടക്കം സ്ക്രീൻഷോട്ട് അങ്ങ് വെച്ചേക്ക്. എൻ്റെ നമ്പർ ഇപ്പം പബ്ലിക്കാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്പർ അടക്കം സ്ക്രീൻഷോട്ട് വെക്കും, സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെക്കും. ഈ വോയിസ് ഈ സമയത്തിന് എനിക്കാണ് അയച്ചതെന്ന് പറഞ്ഞുകൊണ്ട് സ്ക്രീൻ റെക്കോർഡ് വയ്ക്കും.
നാണമില്ല. എനിക്ക് അയക്കാനുള്ള ധൈര്യമില്ല. എൻ്റെ അടുത്ത് വന്ന് മുട്ടാൻ, എൻ്റെ അടുത്ത് വന്ന് നേരിട്ട് മുട്ടാനുള്ള ധൈര്യമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഫേക്ക് വോയിസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വലിച്ചിക്കറാതെ വിടത്തില്ല മക്കളെ. ചുമ്മാ പോയതാ ഞാൻ. എങ്ങനെ പോയതാ? ചുമ്മാ അപ്പുറത്തൂടി നടന്നു പോയതാ. ചൊറിയുക, ചൊറിഞ്ഞോളൂ ചൊറിഞ്ഞോളൂ. ഇടയ്ക്കും കുറച്ച് ദിവസം മുമ്പേ എന്നെ ചൊറിഞ്ഞു. ഞാൻ കണ്ടില്ല, വേണ്ട, വിട്ട് പോട്ടെന്ന് പറഞ്ഞ് വിട്ടപ്പോ വീണ്ടും ചൊറി ചൊറി ചൊറിയടോ. ബിബി പൈസ മേടിച്ചിട്ടാണ് അവൻ മേടിച്ച പൈസക്കുള്ള ജോലി അവൻ ചെയ്ത് കേട്ടാ. സാറേ ലീഗൽ നെയിം കൊടുക്കാതെ ഡുഡുമോൾ PP കൊടുത്തില്ലെന്ന്. എന്തുവാണ് ഇതൊക്കെ? ഇതൊക്കെ എവിടെന്നാ വന്നത്? എവിടെ കൂടിയോ വലിഞ്ഞു കയറി എങ്ങനെയൊക്കെ വന്നിട്ട് സ്റ്റാർ ആവാൻ നോക്കിയാണ്. നാണം വേണം, കുറച്ച് കുറച്ച് നാണം. എനിക്കറിയാം എൻ്റെ ജെന്യൂനിറ്റി എത്ര ക്ലിയർ ആണെന്ന് എനിക്കറിയാം. എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷെ ആൾക്കാർക്കത് മനസ്സിലാവും. ഈ പറഞ്ഞല്ലോ, എനിക്ക് അയച്ചതുപോലത്തെ രീതിയിൽ കൊണ്ട് ഈ വോയിസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചല്ലോ. എനിക്ക് അയച്ചതിന്റെ റെക്കോർഡ് അടക്കം കാണിക്കും. ഞാൻ എൻ്റെ ഇങ്ങനെ മെസ്സേജ് ഒന്നുമില്ല, ഞാൻ കണ്ടില്ല. അവസ്ഥകളാ. എടാ, നേരിട്ട് മുട്ടാൻ ധൈര്യമില്ലെങ്കിൽ വിളയാട്ടുക്ക് വരാതെ മാറി, കൊഞ്ചമാ മാറി നീങ്ങി അപ്പുറം എല്ലാതെ പോയി കിടന്ന് തൂങ്ക് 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 തമ്പി തൂങ്ക്. താത്ത കൂടെ നിർത്തുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ ആയി പോകുന്നല്ലോ. നിങ്ങൾക്കറിയാം ഇങ്ങനെ ആയി പോകുന്നുണ്ടല്ലോ സാധനങ്ങൾ. വിഷമമുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.